1234-ൽ ഫ്രെഡറിക് രണ്ടാമൻ ചക്രവർത്തി ഇറ്റലിയിലെ അസീസി നഗരത്തെ ആക്രമിക്കാൻ ഒരുമ്പെടുകയും അറബി സൈന്യം വിശുദ്ധ ക്ലാരയുടെ സാൻ ദാമിയാനോ കന്യാമഠത്തിൽ പ്രവേശിക്കാൻ ഉദ്യമിക്കുകയും ചെയ്തു. അവർ തേനീച്ചക്കൂട്ടം പോലെ പാഞ്ഞടുക്കുകയും സന്യാസിനി മഠത്തിന്റെ അതിർത്തിയിലേക്ക് കടക്കുകയും സന്യാസിനികൾ ഭയന്ന് വിറയ്ക്കുകയും തങ്ങളുടെ അമ്മയായ ക്ലാരയുടെ അടുക്കൽ നിസ്സഹായരായി നിലവിളിക്കുകയും ചെയ്തു. രോഗബാധിതയായിരുന്നിട്ടും ദിവ്യകാരുണ്യ പ്രേഷിതയായിരുന്ന വിശുദ്ധ ക്ലാര ദിവ്യകാരുണ്യത്തിനു മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ഒരു കുട്ടിയുടേതുപോലുള്ള സ്വരം സക്രാരിയിൽ നിന്ന് അവളുടെ ചെവികളിൽ പതിച്ചു: ഞാൻ എല്ലായ്പ്പോഴും നിന്നെ സംരക്ഷിക്കും. ഉടൻ തന്നെ വിശുദ്ധ ക്ലാര ശത്രുക്കൾക്കെതിരായി വിശുദ്ധ കുർബാന അരുളിക്കയിൽ എഴുന്നള്ളിച്ചു വയ്ക്കുകയും അതിൽ നിന്ന് പ്രവഹിച്ച പ്രകാശരശ്മികൾ ശത്രുക്കളുടെ കണ്ണുകളെ അന്ധമാക്കുകയും പട്ടാളക്കാരുടെ സൈന്യസന്നാഹങ്ങൾ ചിതറിക്കപ്പെടുകയും ചെയ്തു. ശത്രുക്കൾ എന്തോ കണ്ട് ഭയപ്പെട്ടെന്നോണം മതിലിനു പുറത്തേക്ക് ഓടിപ്പോകുകയാണ് ഉണ്ടായത്.